യുവാക്കൾ വഴിതെറ്റുകയാണെന്ന് പരിതപിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന കാഴ്ചകളാണ് കൽപ്പറ്റ സെന്റ് ജോസഫ് സ്കൂളിലെ കളക്ഷൻ പോയിന്റിൽ കാണാനാവുക. ഒരു കൂട്ടം യുവാക്കളാണ് അവിടെ രാപ്പകലില്ലാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അവർക്ക് ഊണും ഉറക്കവുമെല്ലാം ഇവിടെ തന്നെ. ഒരു പരിചയവുമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർ വയനാട്ടിനായി ഒന്നിച്ചതിന്റെ മനോഹര കാഴ്ചയ്ക്കാണ് ആ സ്കൂൾ മുറ്റം സാക്ഷ്യം വഹിക്കുന്നത്. അവിടെ എത്തുന്ന മുതിർന്നവർക്കെല്ലാം ഊർജമായി മാറുന്നു ഈ യുവാക്കൾ.
ഇത് തുടക്കം മുതലേ യൂത്തിന്റെ ഒരു സപ്പോർട്ടാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. കോളേജുകളിൽ നിന്ന് NMSM government college, Saint Mary's college, WMO college, ഒരുപാട് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഇതിനൊരുപാട് ഭയങ്കരമായിട്ടുള്ള എഫേർട്ട്. ലോഡ് എടുക്കാനാണെങ്കിലും 50 കിലോൻ്റെ അരിച്ചാക്ക് മുതൽ ഏത് ലോഡ് എടുക്കാനും തയ്യാറായിട്ടുള്ള ഒരു യുവാക്കളുടെ ഒരു കൂട്ടായ്മ, വിദ്യാർത്ഥി കൂട്ടായ്മയും പിന്നെ ഈ നാട്ടിലെ ചില നല്ല മനുഷ്യരുടെ സപ്പോർട്ടുമാണ് ഇത് സാധ്യമാക്കിയത്. കഴിഞ്ഞ 10-12 ദിവസങ്ങളായിട്ട് ഇവിടെ വന്ന വണ്ടികളുടെ എണ്ണം ഞങ്ങളുടെ അടുത്ത് കണക്കില്ല. പക്ഷെ മുഴുവൻ വണ്ടികളും ഇറക്കിയതും കയറ്റിയതും മുതൽ എല്ലാ ക്യാമ്പുകളിലേക്ക് സാധനം എത്തിക്കാൻ എല്ലാത്തിനും മുൻപന്തി നിന്നത് ഇവിടുത്തെ കുറച്ച് വിദ്യാർത്ഥി കൂട്ടായ്മയും അതിന് നേതൃത്വം കൊടുത്ത ടീച്ചറെ പോലുള്ള കുറേ ആളുകളാണ്.
നമ്മൾ ഇപ്പം എവിടെയും കേൾക്കുന്നത് യൂത്തിനെ പറ്റി മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും പറയാം. പണ്ടത്തെ പോലെ അല്ല കുട്ടികൾ. ഞാനിപ്പോൾ കുറച്ച് പ്രായമുള്ള ഈ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനാണ്. അപ്പോൾ എൻ്റെ ഒരു മോൻ ആണ് ഫസ്റ്റ് ദിവസം ഇവിടെ ക്യാമ്പിൽ വന്ന, അവൻ്റെ കൂടെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന ശേഷം എനിക്ക് മനസ്സിലായത് ഇവരോടൊരു ലേശം, അതായത് ഞങ്ങളുടെ കാലത്ത് നല്ലതായിരുന്നു എന്ന രീതിയിൽ പറയാതെ ഏത് കാര്യം പറയുകയാണെങ്കിലും ഇപ്പോഴത്തെ യൂത്തിലെ എല്ലാ മക്കളും വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരാളെയും അവരെ കുറ്റപ്പെടുത്താനുള്ള ഒരു അവസരം എവിടെയും വന്നിട്ടില്ല. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എത്ര ലോഡ് വന്നാലും തളർന്നിരിക്കാതെ അവർ അത്രയും സ്പിരിറ്റോട് കൂടി മക്കളെ നിന്ന് വിളിക്കുമ്പോഴേക്കും എല്ലാവരും ഓടിയെത്തും, എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഒരു പ്രകടനം കണ്ടു കഴിഞ്ഞപ്പം പ്രത്യേകിച്ച് ആരുടെ നിർദ്ദേശമില്ലാതെ തന്നെ വളരെ തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടെ, കൃത്യനിഷ്ഠയോടെ, വളരെ ആത്മാർത്ഥത്തോടെ, ആരും അവരെ നിയന്ത്രിക്കൊന്നും വേണ്ട. അതുകൊണ്ട് കേരളത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. പൊതുവേ നമ്മളെപ്പോഴും യൂത്ത് ശരിയല്ല എന്നൊക്കെയുള്ളൊരു നിലപാടുണ്ട്. പക്ഷേ അതിന് തികച്ചും വ്യത്യസ്തമായിട്ട് ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ വന്നു കഴിയുമ്പോഴാണ് ഈ ശരിക്കുള്ള വിദ്യാർത്ഥികളുടെ, ഈ കുട്ടികളുടെയൊക്കെ ഒരു പ്രതിബദ്ധത നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെയുള്ള ക്യാമ്പുകളാണ്. വളരെ നല്ല രീതിയിൽ ഇത് പോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
വന്നപ്പോൾ ഞങ്ങൾ ടീച്ചർ മിസ്സിനെ പരിചയപ്പെടുത്തി ഇവിടെ നിർത്തി. അപ്പോൾ പിന്നെ അന്ന് തൊട്ട് ഇപ്പോൾ രാത്രി ഉറങ്ങുന്ന മുതലെല്ലാം ഇവിടെ തന്നെയാണ്. ഫുൾ ടൈം ഇവിടെ തന്നെയാണുള്ളത്. എൻ്റെ സ്ഥലം ലക്ഷദ്വീപ്, ഞാൻ പഠിക്കുന്ന ഇവിടെ സെൻറ്റ് മേരീസ് തന്നെയാണ്. ഇവിടെ കുറേ കുട്ടികളുണ്ട്. ഞങ്ങളുടെ സെൻറ്റ് മേരീസ് ആയിരുന്നില്ല, ഇവിടെ മിക്കവാറും ഇപ്പോൾ കോളേജ് പഠിക്കാത്ത കുട്ടികളുണ്ട്. WMO അങ്ങനെ പല സ്ഥലത്ത് പഠിക്കാത്ത കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ബന്ധങ്ങളുണ്ടായി, കുറേ കാര്യങ്ങൾ പഠിച്ച് എങ്ങനെയാ ജീവിക്കണം എന്നെല്ലാം പഠിച്ചു ഇവിടെ വന്നു.
അതെ അതെ.
ശരിക്കും നല്ല കുറേ ബ്രദേഴ്സിനെയും കുറേ പെങ്ങന്മാരെല്ലാവരെയും കിട്ടി നമുക്ക്. വളരെ സന്തോഷം.
അനുഭവം എന്ന് പറയാൻ കുറേ ബന്ധങ്ങൾ കിട്ടി. അതായത് നമുക്കൊരു ഒത്തൊരുമ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് പോലെ പലരും പേര് പോലും അറിയില്ല.
പലര് പല ജില്ലകളിൽ നിന്നവരുണ്ട്. വയനാട് ജില്ല മാത്രമല്ല, പല ജില്ലകളിൽ നിന്ന് വന്നവരാണെങ്കിൽ പോലും ഇവിടെ ഞങ്ങൾക്ക് പരിചയമില്ലാത്തവരാണ് പലരും. പക്ഷേ ഇവരാണെങ്കിൽ ഒരു ഒറ്റ കെട്ടായിട്ടാണ് നിന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഏജ് വെച്ചും അവരുടെ ഏജ് വെച്ചും നോക്കുമ്പം അവരെന്നേക്കാൾ എത്രയോ മുകളിലാണ്. പക്ഷേ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്, പരസ്പരം ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി. കാരണം അങ്ങനെ കിടക്കുകയാണെങ്കിൽ പോലും ഒരു മൂലയ്ക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ ഒരു സെറ്റപ്പ്. രാത്രിയാണെങ്കിലും നേരം വൈകി കിടക്കും. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, എന്ത് കാര്യത്തിലാണെങ്കിലും ആർക്കും ഒരു മടിയില്ല. ലോഡ് ചെയ്യാനാണെങ്കിലും അൺലോഡ് ചെയ്യാനാണെങ്കിലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും.
നമുക്ക് വളണ്ടിയേഴ്സിന് അത്യാവശ്യമായിരുന്നു. കാരണം നമ്മൾ കയ്യിലൊന്നും നമ്മൾ വിചാരിച്ചതിൽ കൂടുതലായിരുന്നു സാധനങ്ങൾ വരിക. അത് വരുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ഇതിൻ്റെ റിക്വയർമെൻറ്റും ഉണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യം വന്നപ്പം അതിന് അത്യാവശ്യമായിട്ട് വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും വളണ്ടിയേഴ്സിൻ്റെ ഒരു.
മലപ്പുറം, തൃശൂർ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള സഹായ മനസ്സുകളാണ് സെന്റ് ജോസഫ് സ്കൂളിലെ കളക്ഷൻ പോയിന്റിൽ ഒന്നിച്ചത്. തികഞ്ഞ കൃത്യനിഷ്ഠതയോടെയും ആത്മാർത്ഥതയോടെയും അവർ തങ്ങളുടെ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അവർക്കൊരു ജോലിയല്ല, മറിച്ച് ഉത്തരവാദിത്തമാണ്.